ഹലോ ഹായ്, ഞാൻ വന്നേക്കുന്നത് ഇന്ന് ഇതേ ഒരു പാവാടയുടെ സ്റ്റിച്ചിങ് ആയിട്ടാണ് കേട്ടോ. ഇത് പ്രായമായവരൊക്കെ നൈറ്റിയുടെ അടിയിലും മുണ്ടിൻ്റെ അടിയിലൊക്കെ ഉടുക്കണ പോലത്തെ ഒരു പാവാടയാണെന്ന് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതേ രണ്ട് മടക്കിലുള്ള മെറ്റീരിയൽ ഞാനിത് രണ്ടായിട്ട് മടക്കിയിട്ടേക്കാണ്. അപ്പോൾ നാല് ഭാഗമുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഇറക്കം ഇതിനകത്ത് അടയാളപ്പെടുത്താണ്. ഇറക്കം എത്രയുണ്ടെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഒരു ഇഞ്ച് കൂടുതൽ ഇട്ടാൽ മതി കേട്ടോ. ഒരുപാട് വേണ്ട, അടിയിലൊക്കെ ചെറുതായിട്ട് മടക്കി അടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് നാലായിട്ട് മടക്കിയാണ് ഇത് ഇട്ടേക്കണത് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഞാനിത് ഇറക്കം ആ അളവിൽ നിന്ന് ഒരു ഇഞ്ച് മാത്രം കൂടുതലിട്ടിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഒരു ഇഞ്ചെന്ന് പറഞ്ഞാൽ അപ്പോൾ അടിയിൽ നമുക്ക് മടക്കിയടിക്കാനുള്ളത് മാത്രം കൂടുതൽ മതി. പിന്നെ മുകളിൽ നമ്മളിങ്ങനെ ഫ്ലീറ്റ് ഇട്ടിട്ട് അവിടെ വള്ളി ഫ്ലീറ്റോട് കൂടിയുള്ള വള്ളിയായിട്ടാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിന് മുമ്പ് ഇത് രണ്ട് ഇതാണ് ചെയ്യാനുള്ള, അതേ അളവിൽ തന്നെ ഉള്ള ഇതും കൂടിയും കട്ട് ചെയ്ത് മുകളിൽ വെച്ചിട്ട് ഞാൻ ആ ലെങ്ത്ത് കറക്റ്റാക്കി കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ വള്ളിയുടെ ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കൊരു 2 ഇഞ്ച് വീതിയിൽ ഈ പാവാടക്ക് നമ്മൾ മുറിച്ച അതേ വീതിയിലും തന്നെ ഇത് കട്ട് ചെയ്ത് നീളത്തിലും തന്നെ ഇത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. രണ്ട് മെറ്റീരിയലിൻ്റെ അതേപോലെ തന്നെ 2 ഇഞ്ച് വീതിയിൽ നമുക്കിത് വള്ളിയും ഫ്ലീറ്റും ഒക്കെ ഇട്ട് കൊടുക്കുന്നത് ഈ പീസിൽ വെച്ചാണ് കേട്ടോ നമ്മൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പീസ് കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ഇത് ഈ രണ്ട് പീസായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പീസും ഈ ഇതും നമുക്ക് ജോയിൻ്റ് ചെയ്തെടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഞാനിത് ഇവിടെ ആ നീല കളറ് മെറ്റീരിയൽ ഒരെണ്ണം മാത്രം നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വള്ളി ഞാൻ ജോയിൻ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് പീസായിരുന്ന വള്ളിയും ജോയിൻ്റ് ചെയ്തിട്ടുണ്ട്. ഈ മെറ്റീരിയൽ നമ്മൾ ലെങ്ത്തൊക്കെ കറക്റ്റാക്കി കട്ട് ചെയ്ത് വെച്ച ഇതും ഞാൻ സെൻറ്റർ ഭാഗം ജോയിൻ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നാലായിട്ട് തന്നെ ഒന്നും കൂടി മടക്കി എടുത്തിട്ട് ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ സെൻറ്റർ മാർക്ക് ചെയ്യണത് എന്തിനാണെന്ന് വിചാരിച്ചാൽ നമുക്ക് ഫ്ലീറ്റ് ഇടാൻ എളുപ്പമുണ്ട്. നമ്മൾ ഈ ഓരോ ഭാഗത്തും ഫ്ലീറ്റ് ഇടുമ്പോൾ തന്നെ നമ്മൾ പാവാടയുടെ വണ്ണം എത്രയാണോ ആ നാലിലൊരു ഭാഗമാണ് നമ്മളിവിടെ ഓരോ ഫ്ലീറ്റിലും വേണ്ടി വരുന്നത്. ഒരു കട്ടിങ് നമ്മളിപ്പോൾ നാലിൽ ഭാഗത്തും കട്ട് ചെയ്ത് കൊടുത്തേക്കണോടത്തിൽ ഒരു ഭാഗത്തിൽ നമ്മൾ ഫ്ലീറ്റ് ഇടുമ്പോൾ തന്നെ അളന്ന് നോക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് രണ്ടാമത് ഇത് അഴിച്ച് പണിയേണ്ട ഇത് വരുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ മൊത്തത്തിൽ ഫ്ലീറ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ണം കിട്ടിയില്ലെങ്കിൽ പിന്നെ അത് അഴിക്കണം, അല്ലെങ്കിൽ കൂടുതലാണെങ്കിൽ പിന്നെയും ഫ്ലീറ്റ് ഇടണം. അപ്പോൾ നമ്മളിത് കറക്റ്റായിട്ട് ഈ അരവണ്ണം എത്രയെന്ന് നോക്കുക. ഇപ്പോൾ നമുക്കൊരു ഭാഗത്ത് ഇതിൻ്റെ 18 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പകുതി എടുത്ത് നോക്കുക. പകുതി എടുക്കുമ്പോൾ നമുക്ക് ഒരു 9 ഇഞ്ചാണ് കിട്ടണത്. അപ്പോൾ ആ 9 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് ഇട്ടിട്ടുണ്ടല്ലോ, നാലാക്കി മടക്കിയിട്ട് നമ്മൾ മാർക്ക് ചെയ്ത ആ ഭാഗത്ത് 9 ഇഞ്ച് കിട്ടണം നമ്മൾ ഫ്ലീറ്റ് ഇട്ട് കഴിയുമ്പോൾ ഈ ഭാഗത്ത്. അപ്പോൾ ഫ്ലീറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് ആ ഒരു ഭാഗം ആദ്യം 9 കിട്ടണ്ടോ എന്ന് നോക്കിയിട്ട് ബാക്കി ചെയ്തെടുക്കുകയാണെങ്കിൽ ബാക്കി ഭാഗത്ത് 9, അങ്ങനെ അപ്പോൾ 18 ആവും. പിന്നെ അങ്ങനെ 4 പ്രാവശ്യം നമ്മളൊന്ന് അളന്നിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിന്നെ ഇതിന് സുഖമായിട്ട് ആ വള്ളി കൊടുത്ത് പോന്നാൽ മതി. ഇത് കണ്ടോ, ഈ ഒരു ഭാഗം നമ്മൾ മാർക്ക് ചെയ്തേക്കണ അവിടം വരെ നമുക്ക് 9 കിട്ടണം. കറക്റ്റാണോ എന്ന് നമ്മൾ ഈ ഫ്ലീറ്റ് ഇട്ട് കഴിയുമ്പോൾ ഇത് ഇങ്ങനെ നോക്കാം. അപ്പോൾ അതേ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ ഇനി അടുത്ത ഭാഗത്തും കൂടി ചെയ്തെടുത്താൽ മതി. അപ്പോൾ എനിക്ക് ഇങ്ങനെ ചെയ്തിട്ട് ഈസി ആയിട്ടാണ് തോന്നണത് കേട്ടോ. നമ്മൾ പെറ്റിക്കോട്ടും ഫ്ലീറ്റുള്ള എന്ത് ഭാഗവും സ്കേർട്ടും ഒക്കെ യൂണിഫോമിൻ്റെ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഓരോ ഭാഗം നോക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ പിന്നെ അതിന് വേറെ ഇതൊന്നും വരില്ല. പിന്നെ അധികമാവുകയോ കുറഞ്ഞു പോവുകയോ ഒന്നും ചെയ്യൂല. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതേ മൊത്തം ഫ്ലീറ്റിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കറക്റ്റ് ആ അളവിൽ തന്നെ കിട്ടി ഒറ്റ സ്റ്റിച്ചിങ്ങിൽ. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതൊന്ന് അളന്ന് നോക്കാം കറക്റ്റാണോ എന്നറിയാം. അപ്പോൾ അതേ കറക്റ്റായിട്ട് ആ 18 ഇഞ്ച് തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേളിൽ നമുക്ക് ആ വള്ളി വയ്ക്കാനുള്ള വള്ളി പട്ടയും എല്ലാം കൂടി ഒന്നിച്ചിട്ടാണ് ഇത് ചെയ്യണത്. അപ്പോൾ ഞാൻ ആ 2 പീസ് കട്ട് ചെയ്തേക്കുന്നത് ആദ്യം തന്നെ ജോയിൻ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ പാവാട പീസിൻ്റെ സെൻറ്ററും നമ്മൾ ജോയിൻ്റ് ചെയ്ത ആ പീസിൻ്റെ സെൻറ്ററും കൂടി ഒരുമിച്ച് പിടിച്ചിട്ട് ചീത്ത വശത്ത് വച്ചിട്ട് രണ്ട് ഭാഗവും ചീത്ത വശത്ത് അല്ല ചീത്ത വശത്ത് നല്ല ഭാഗം വച്ചിട്ട് മറിച്ച് അടിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ സെൻറ്ററിൽ നിന്ന് അടിക്കുമ്പോൾ ഒരു ഭാഗം നമ്മൾ സ്ലീവൊക്കെ പിടിപ്പിക്കണ പോലെ തന്നെ സെൻറ്ററിൽ നിന്ന് അടിച്ച് തുടങ്ങുക. അപ്പോൾ ബാലൻസ് കിടക്കുന്ന ഈ ഭാഗം വള്ളിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ തിരിച്ച് വെച്ചിട്ട് മറ്റേ ഭാഗവും കൂടി അടിച്ചെടുക്കാം. അതെ, അപ്പോൾ ഞാൻ ഇത് നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ? എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ പറയണതൊക്കെ മനസ്സിലാവായികയോ ഉണ്ടെങ്കിൽ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ദേ കണ്ട, ഈ ഇത്രയും ബാലൻസ് കിടപ്പുണ്ട്. അത് രണ്ട് ഭാഗത്തും ഇത്ര ബാലൻസ് കിടപ്പുണ്ട്. അത് ആണ് നമ്മൾ ഇതിൻ്റെ വള്ളിയായിട്ട് ഉപയോഗിക്കുന്നത്. ഈ പാവാടയൊക്കെ സ്റ്റിച്ച് ചെയ്തേക്കണവർക്കും ഇതൊക്കെ ഉപയോഗിക്കണവർക്കും പെട്ടെന്ന് ഇത് മനസ്സിലാവും. അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് വേറെ വള്ളി പിടിപ്പിക്കുകയല്ല, അതേ ആ മെറ്റീരിയലിൻ്റെ ആ പട്ട കൊടുക്കണ ഭാഗം കൊണ്ട് തന്നെ വള്ളി അടിക്കുകയാണ് ഈ സൈസ് പാവാടകളിൽ നമ്മൾ ചെയ്യണത് കേട്ടോ. അപ്പോൾ അതേ ഇത് ഞാൻ ആ വള്ളി ചെറുതായിട്ട് നാലാക്കി മടിക്കിയ രീതിയിലേക്ക് രണ്ട് ഭാഗവും മടക്കി ഉള്ളിലേക്കായിട്ടാണ് അടിച്ചു കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയ ഒരു വീതി കുറവിലടിച്ചാലും നമ്മൾ ഫ്ലീറ്റിട്ട ഭാഗത്തേക്ക് വരുമ്പോൾ കുറച്ചുകൂടെ വീതിയിൽ നമുക്ക് ഈ പട്ടയുടെ ഭാഗം കൊടുക്കാം കേട്ടോ. അതായിരിക്കും കൂടുതൽ ഭംഗി. അപ്പോൾ നമ്മൾ ഇത് അടിച്ച് ഇതാക്കിയിട്ടുണ്ട്. ഇനി വള്ളിയുടെ ഭാഗം തീർന്നിട്ടുണ്ട്. ഇനി ഇത് ഈ ഫ്ലീറ്റിൻ്റെ മേളിലേക്ക് വെച്ച് കറക്റ്റായിട്ട് അടിച്ച് ഇങ്ങോട്ട് പോന്നാൽ മതി കേട്ടോ. ഇത്രയേ ഉള്ളൂ ഈ പാവാടയുടെ സ്റ്റിച്ചിങ് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. ഈ പട്ട വയ്ക്കുന്ന ഭാഗം ഒരേ വീതിയിൽ വരണം കേട്ടോ. അതാണ് അതിൻ്റെ ഭംഗി. കയറി ഇറങ്ങിയും വരാതെ നമ്മൾ കറക്റ്റായിട്ട് അതേ ലെവലിൽ തന്നെ മടക്കി അടിച്ചെടുക്കുക. അപ്പോൾ തയ്യൽ അറിയാൻ പാടില്ലാത്തവർക്കും നമ്മൾ മെഷീൻ അടിക്കാൻ മാത്രം അറിയാമെങ്കിലും ഇതൊക്കെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പം ഇങ്ങനത്തെ ഇതൊക്കെ ചെയ്യണവർ കുറവാണ്. വയസ്സായവരൊന്നും സാധാ അണ്ടർ സ്കേർട്ടാണ് ഇടുന്നത്. ഇത് കുറച്ച് ആൾക്കാർ മാത്രമാണ് ഇങ്ങനത്തെ ഉപയോഗിക്കണുള്ളൂ. അപ്പോൾ ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ചിലപ്പോൾ അറിയാനും പാടുണ്ടാവില്ല ഇത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെറുതെ ഇത് ഒരു കസ്റ്റമർ കൊണ്ടുവന്നപ്പോൾ അറിയാൻ പാടില്ലാത്തവർക്ക് ഇതൊക്കെ പഠിക്കാമല്ലോ. അതാണ് ഞാൻ ഇതിൻ്റെ വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഇതൊക്കെ ചെയ്തേക്കണവരാണോ? കമൻറ്റ് ഇടട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഫ്ലീറ്റിട്ട ഭാഗം തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ വന്നത് വള്ളി വന്ന ഈ ഭാഗമാണ്. അതെ, അപ്പോൾ ഒറ്റ പീസിൽ തന്നെ നമ്മൾ വള്ളിയും അടിച്ചു കൊടുത്ത്. അപ്പോൾ അതേ പാവാട സ്റ്റിച്ചിങ്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് സൈഡിൽ ഈ ഓപ്പണിൻ്റെ ഭാഗം ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊരു 4 4.5 ഗ്യാപ്പ് വരുന്നുണ്ട്. 4.5 ഇഞ്ച് ഗ്യാപ്പിലാണ് ഇത് ചെയ്തേക്കണത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് 4.5 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് സൈഡ് കൂട്ടിയടിച്ചെടുക്കാണ് കേട്ടോ. അപ്പോൾ രണ്ടോ മൂന്നോ സ്റ്റിച്ച് കൊടുക്കുക. കെട്ടിട്ടും എപ്പോഴും സ്റ്റിച്ച് ചെയ്യുമ്പോൾ കെട്ടിട്ടും സ്റ്റിച്ച് ചെയ്യുക കേട്ടോ.
ഇനി ഇതിൻ്റെ അടിയും കൂടി മടക്കി അടിച്ചാൽ നമ്മുടെ പാവാടയുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടാ. അപ്പോൾ ലെങ്ത്തും കൂടി ഒന്ന് നോക്കിയിട്ട് നമ്മൾ അടി മടക്കി അടിക്കുമ്പോൾ എത്രയുണ്ടെന്ന് നോക്കിയിട്ട് ആ വീതിയിൽ മടക്കി അടിച്ചാൽ മതി. അപ്പോൾ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇറക്കമൊക്കെ നമ്മൾ ചെയ്ത് ലാസ്റ്റ് ആകുമ്പോൾ ഒന്നുകൂടി നോക്കിയിട്ട് ചെയ്യണതാണ് എപ്പോഴും നല്ലത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് വീതിയിലൊക്കെ മടക്കി അടിച്ച് കഴിയുമ്പോൾ പിന്നെ ഇറക്കം കുറഞ്ഞു പോയാൽ വീണ്ടും അത് അഴിച്ച് രണ്ടാമത് ചെയ്യാൻ നടക്കണമല്ലോ. അപ്പോൾ എപ്പോഴും നമ്മൾ അളവ് നോക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ പിന്നെ അതുമ്മേ നമുക്ക് പണിയേണ്ടി വരില്ല. നമ്മൾ കട്ട് ചെയ്ത ഏത് മെറ്റീരിയലായാലും ഏത് സൈസ് ഡ്രസ്സായാലും നമ്മൾ കട്ട് ചെയ്ത് എടുക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ വരാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴും അത് അളന്നിട്ട് ചെയ്യുകയാണെങ്കിൽ പിന്നെ അതിന് കംപ്ലൈൻറ്റ് വരില്ല കേട്ടോ. അപ്പോൾ ദേ ഇന്നത്തെ പാവാടയുടെ സ്റ്റിച്ചിങ് ആയിരുന്നു. ഇത് ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യട്ടോ. Thank you.